Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 40-ാം അധ്യായം 16 മുതലുള്ള വാക്യങ്ങൾ. മോശ അപ്രകാരം പ്രവർത്തിച്ചു. കർത്താവ് തന്നോട് കൽപ്പിച്ചതെല്ലാം അവൻ അനുഷ്ഠിച്ചു. രണ്ടാം വർഷം ഒന്നാം മാസം ഒന്നാം ദിവസം കൂടാരം സ്ഥാപിക്കപ്പെട്ടു. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ അവൻ സമാഗമ കൂടാരത്തിൽ പ്രവേശിക്കുമ്പോഴും ബലിപീഠത്തെ സമീപിക്കുമ്പോഴും ക്ഷാളനകർമ്മം അനുഷ്ഠിച്ച് പോന്നു. അവൻ കൂടാരത്തിനും ബലിപീഠത്തിനും ചുറ്റും അങ്കണമുണ്ടാക്കി അങ്കണ കവാടത്തിൽ യവനിക ഇട്ടു. അങ്ങനെ മോശ ജോലി ചെയ്തു തീർത്തു. അപ്പോൾ ഒരു മേഘം സമാഗമ കൂടാരത്തെ ആവരണം ചെയ്തു. കർത്താവിൻ്റെ മഹത്വം കൂടാരത്തിൽ നിറഞ്ഞു നിന്നു. മോശയ്ക്ക് സമാഗമ കൂടാരത്തിൽ പ്രവേശിക്കുവാൻ കഴിഞ്ഞില്ല, കാരണം മേഘം അതിനെ ആവരണം ചെയ്തിരുന്നു. കർത്താവിൻ്റെ മഹത്വം കൂടാരത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. മേഘം കൂടാരത്തിൽ നിന്ന് ഉയരുമ്പോഴാണ് ഇസ്രായേൽ ജനം യാത്ര പുറപ്പെട്ടിരുന്നത്. മേഘം ഉയർന്നില്ലെങ്കിൽ അത് ഉയരുന്ന ദിവസം വരെ അവർ പുറപ്പെട്ടിരുന്നില്ല. കർത്താവിൻ്റെ മേഘം പകൽ സമയത്ത് കൂടാരത്തിന് മുകളിൽ നിലകൊണ്ടിരുന്നു. രാത്രി സമയം മേഘത്തിൽ അഗ്നി ജ്വലിച്ചിരുന്നു. ഇസ്രായേൽ ജനം യാത്രയുടെ ഓരോ ഘട്ടത്തിലും ഇത് ദർശിച്ചു. പ്രിയമുള്ളവരെ, പുറപ്പാട് പുസ്തകത്തിലൂടെ ദൈവം നമുക്ക് ചില ബോധ്യങ്ങൾ തരികയാണ്. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന ജനത്തെ മരുഭൂമിയിലൂടെ നടത്തി അവരുടെ ദുശാഠ്യങ്ങളും അവരുടെ സ്വഭാവ വൈകല്യങ്ങളും എല്ലാം കണ്ടറിഞ്ഞ് അതിനൊക്കെ തിരുത്തലുകൾ കൊടുക്കാൻ പറ്റുന്ന വിധത്തിൽ തിരുത്തലുകൾ കൊടുത്ത് അവരെ രൂപപ്പെടുത്തി ദൈവത്തെ ആരാധിക്കുന്ന ഒരു സമൂഹമാക്കി അവരെ വളർത്തി അവർക്കതിനകത്ത് സമാഗമ കൂടാരവും ദൈവസാന്നിധ്യ അപ്പവും ഒക്കെ നൽകിക്കൊണ്ട് അവരെ ആരാധിക്കുന്ന ഒരു സമൂഹമാക്കി രൂപപ്പെടുത്തുന്നതാണ് നാം കണ്ടത്. പ്രിയമുള്ളവരെ, ഇവിടെയും വളരെ വ്യക്തമായിട്ട് കർത്താവ് പറയുന്നത് ആ ദൈവത്തിൻ്റെ സാന്നിധ്യ അവബോധത്തിൽ ആ ജനം വളർന്നു. കർത്താവ് ഇതിനിടയ്ക്ക് പല പ്രാവശ്യം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കൂടെ വരില്ല, ദുശാഠ്യക്കാരാണ് നിങ്ങൾ, ഇതൊക്കെ പറഞ്ഞെങ്കിലും വീണ്ടും വീണ്ടും ഇസ്രായേൽ ജനവും മോശയും നിലവിളിച്ച് കർത്താവിൻ്റെ മുമ്പിൽ യാചിച്ച് അവൻ്റെ സാന്നിധ്യത്തിൽ അവർ മുന്നോട്ട് നീങ്ങുകയാണ്. ഇവിടെ നമുക്ക് കൃത്യമാകുമ്പം നമ്മൾക്കൊരു ബോധ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. സമാഗമ കൂടാരമുണ്ടാക്കി, അവിടെ ദൈവസാന്നിധ്യ അപ്പം പ്രതിഷ്ഠിച്ചു, കർത്താവ് എന്നെ ആരാധിക്കുന്ന ഒരു സമൂഹമായി അവർ മാറിക്കഴിഞ്ഞപ്പം കർത്താവ് അവരുടെ കൂടെ സഞ്ചരിക്കുന്നതാണ് നാം കാണുന്നത്.
അവർക്ക് രാത്രി അഗ്നിസ്തംഭവും പകൽ മേഘസ്തംഭവുമായിട്ട് കൂടെ ഇരുന്നവരെ നയിക്കുന്ന ദൈവം. പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബങ്ങളിലേക്കൊന്ന് തിരിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലും ഈ പ്രതിഷ്ഠ നടക്കുന്നുണ്ട്. തിരുഹൃദയത്തിൻ്റെ രൂപം നമ്മൾ പ്രതിഷ്ഠിക്കും നമ്മുടെ കുടുംബത്തിൽ. എന്നാൽ അതിൻ്റെ മുമ്പതിന് ആവശ്യമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഭക്തിയോടും ദൈവസാന്നിധ്യത്തിലുള്ള ബോധത്തോടും കൂടിയാണോ നമ്മൾ പെരുമാറുന്നത്? നമ്മുടെ കുടുംബം ദേവാലയമാണെന്നും അവിടെ ദൈവത്തിൻ്റെ ഒരു പ്രതിഷ്ഠയുണ്ടെന്നുമുള്ള ബോധ്യം നമുക്കുണ്ടാകാൻ നമുക്ക് പരിശ്രമിക്കണം. നമ്മൾ ദൈവസാന്നിധ്യത്തെ തമസ്കരിച്ചു പോകുന്ന അവസ്ഥ നമ്മുടെ ഭവനങ്ങളിലുണ്ട്. നമ്മുടെ ഭവനമൊക്കെ ദൈവം വസിക്കുന്ന കൂടാരങ്ങളാണ്. ആ കൂടാരത്തോട് ചേർന്ന്, അതിൻ്റെ വിശുദ്ധിക്ക് ചേർന്ന് ആവശ്യമില്ലാത്ത സംസാരങ്ങൾ ഒഴിവാക്കാനും വിശുദ്ധിക്ക് ചേരാത്ത പ്രവർത്തികൾ ഒഴിവാക്കാനും നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.